താമരശ്ശേരി ചുരത്തിൽ 6, 7, 8 വളവുകൾ വീതി കൂട്ടുന്നതിനുള്ള ജോലികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. 0.98 ഹെക്ടർ സ്ഥലമാണ് നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വിട്ടുകിട്ടിയിട്ടുള്ളത്. 393 മരങ്ങളാണ് മുറിച്ചു മാറ്റാനുള്ള അനുമതി ലഭിച്ചിട്ടുള്ളത്. ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ഒരു കരാർ കമ്പനിയാണ് ഈ ജോലി ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ എട്ടാം വളവിലെ മരങ്ങളാണ് മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. 3 ദിവസമായി ഈ ജോലികളെല്ലാം ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മരങ്ങൾ മുറിച്ച് മാറ്റിയ ശേഷം വീതി കൂട്ടുന്ന ജോലികൾ ആരംഭിക്കും. എട്ടാം വളവിലാണ് സാധാരണഗതിയിൽ ബ്ലോക്ക് ഉണ്ടാവാറുള്ളത്, ആംബുലൻസുകൾ കുടുങ്ങുന്നതൊക്കെ. അപ്പം അതിന് പരിഹാരമായിട്ടാണ് ഇപ്പം മരങ്ങൾ മുറിച്ച് മാറ്റി റോഡ് വീതി കൂട്ടുന്ന ജോലികൾ. ഇപ്പോൾ ഈ താഴെ കാണുന്ന ഭാഗങ്ങളിലൊക്കെ കുറേ മരങ്ങൾ മുറിച്ച് മാറ്റി. മരം മുറിക്കുന്ന സമയത്ത് മാത്രം ചെറിയ തോതിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. കുറേയേറെ മരങ്ങൾ ഇപ്പോൾ മുറിച്ച് കഴിഞ്ഞു. ബാക്കി മരങ്ങളും മുറിക്കുകയാണ്. ഇപ്പോൾ എട്ടാം വളവിലാണ് പ്രധാനമായിട്ട് ജോലി നടക്കുന്നത്. പിന്നീട് 6, 7 വളവുകളുടെ ചുറ്റുമുള്ള മരങ്ങൾ കൂടി മുറിച്ച് മാറ്റിയ ശേഷമായിരിക്കും വീതി കൂട്ടുന്ന ജോലികൾ ആരംഭിക്കുന്നത്. പ്രധാനമായിട്ടും ഗതാഗത തടസ്സം ഉണ്ടാകുന്ന ഇതാ ഈ വളവിൻ്റെ എട്ടാം വളവിൻ്റെ മുകൾ ഭാഗത്തായിട്ടുള്ള ഈ പ്രദേശം, അവിടെ വീതി കൂടാനുള്ള സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഇതാ ഈ സ്ഥലത്താണ് ഗതാഗത തടസ്സം കൂടുതലായി എല്ലാ സമയത്തും ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ. അപ്പോൾ ഈ ഗതാഗത തടസ്സത്തിനൊരു ശാശ്വത പരിഹാരമാവും.
ചുരം ബൈപ്പാസ് ആക്ഷൻ കമ്മിറ്റി രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് നിർദ്ദേശം വെച്ചത്. വളവുകൾ വീതി കൂട്ടുക, ഒരു ബൈപ്പാസ് അത്യാവശ്യമാണ്, യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. അത് രണ്ടും ഏകദേശം നടപ്പിലാകുന്ന ഒരു കോലത്തിലാണ് ഇപ്പോൾ കാണുന്നത്. ഈ ബൈപ്പാസ് ഇതിന് വന്നേ പറ്റുള്ളൂ. ചുരം മറ്റേത് റോഡുണ്ടെങ്കിലും വയനാട് താമരശ്ശേരി ചുരം ഉപയോഗിച്ചിട്ട് മിക്കവാറും ആൾക്കാർ ഈ ഭാഗത്തൂടെ ഉള്ളവർ യാത്ര ചെയ്യുമെന്നാണ് നമ്മളെ.